കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലം എന്നും പ്രബുദ്ധമാണ്. ആശയങ്ങൾ കൊണ്ടും സംവാദങ്ങൾ കൊണ്ടും സമ്പന്നമായ ഈ മണ്ണിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പുതിയൊരു വാദമാണ് തുടർച്ചയായ അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കുമെന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ചില സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും ഈ വാദം ശക്തമായി പ്രചരിപ്പിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാമതും അധികാരത്തിൽ വന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ജനാധിപത്യ ജാഗ്രത പലരിലും ഉദയം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ വാദത്തിന്റെ മുന നീളുന്നത് കേവലം ഒരു മുന്നണിക്ക് നേരെ മാത്രമാണോ, അതോ പതിറ്റാണ്ടുകളായി നിയമസഭയിലെ കസേരകളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് നേരെയും ഇവർ വിരൽ ചൂണ്ടുന്നുണ്ടോ എന്നതാണ് പ്രസക്തമായ ചോദ്യം. ദീപക് പച്ച എന്ന Facebook പേജിൽ വന്ന കുറിപ്പ് ഇത്തരമൊരു ഇരട്ടത്താപ്പിന്റെ കൃത്യമായ കണക്കുകൾ സഹിതം തുറന്നു കാട്ടുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ സാംസ്കാരിക ചിന്തകൾ പലപ്പോഴും ഭരണ തുടർച്ചയെ ജനാധിപത്യത്തിന് വിരുദ്ധമായി ചിത്രീകരിക്കാറുണ്ട്. അധികാരം ഒരാളിലോ ഒരു പ്രസ്ഥാനത്തിലോ കേന്ദ്രീകരിക്കുന്നത് അഴിമതിക്കും സ്വേച്ഛാധിപത്യത്തിനും വഴിതെളിക്കുമെന്നാണ് ഇവരുടെ പക്ഷം. ഈ യുക്തിപ്രകാരം നോക്കിയാൽ ഒരു പാർട്ടിയുടെ ഭരണ തുടർച്ചയെ എതിർക്കുന്നവർ അതിലും വലിയ തോതിൽ എതിർക്കേണ്ടത് പതിറ്റാണ്ടുകളായി ജനപ്രതിനിധി എന്ന പദവിയിൽ തുടരുന്ന വ്യക്തികളെയാണ്. ഭരണം മാറുന്നുണ്ടെങ്കിലും വ്യക്തികൾ മാറുന്നില്ല എന്നതാണ് കേരളത്തിലെ UDF രാഷ്ട്രീയത്തിലെ പ്രധാന യാഥാർത്ഥ്യം. ഒരു വ്യക്തി 25ഉം 30ഉം വർഷം തുടർച്ചയായി MLA ആയിരിക്കുമ്പോൾ അവിടെ പുതിയ രക്തത്തിന് പ്രവേശനമില്ല. ഇത് ഒരുതരം കുടുംബസ്വത്ത് പോലെ കൈമാറ്റം ചെയ്യപ്പെടുന്ന അധികാര കേന്ദ്രീകരണമല്ലേ? സാംസ്കാരിക നായകന്മാരുടെ യുക്തി ഇവിടെ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? UDF നിരയിലെ നിത്യഹരിത MLA-മാർ സമൂഹ മാധ്യമങ്ങളിൽ ദീപക് പച്ച പങ്കുവച്ച കണക്കുകൾ പരിശോധിച്ചാൽ അത്ഭുതകരമായ ചില വസ്തുതകൾ പുറത്തുവരും. മുസ്ലിം ലീഗ് മുന്നണികളിലെ ഭൂരിഭാഗം പ്രമുഖ നേതാക്കളും 10ഓ അതിലധികമോ വർഷങ്ങളായി MLA സ്ഥാനത്ത് തുടരുന്നവരാണ്. നിലവിലെ പ്രതിപക്ഷ നേതാവായ VD Satheesan കഴിഞ്ഞ 25 വർഷമായി തുടർച്ചയായി പറവൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുമുണ്ട്. കാൽ നൂറ്റാണ്ടായി ഒരേ കസേരയിലിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ അധികാര ദുഷിപ്പ് എന്ന തത്വം ബാധകമല്ലേ എന്ന് ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏകദേശം 35 വർഷത്തോളമായി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സജീവമാണ് ചെന്നിത്തല. ഇതിനിടയിൽ MP ആയും MLA ആയും മന്ത്രിയായും അദ്ദേഹം അധികാരത്തിന്റെ വിവിധ തലങ്ങളിലും ഇരുന്നു. മുസ്ലിം ലീഗിന്റെ കരുത്തനായ നേതാവ് കുഞ്ഞാലിക്കുട്ടി ഏകദേശം 35 വർഷമായി നിയമസഭയിൽ അംഗമാണ്. ഇടയ്ക്ക് ലോക്സഭയിലേക്ക് പോയതൊഴിച്ചാൽ അധികാരത്തിന്റെ കടിഞ്ഞാൺ എപ്പോഴും അദ്ദേഹത്തിന്റെ കൈകളിലുണ്ട്. കോട്ടയത്ത് നിന്നുള്ള മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. 35 വർഷമായി MLA ആയി തുടരുകയാണ്. 30 വർഷത്തിലധികമായി നിയമസഭയിൽ സാന്നിധ്യമറിയിക്കുന്ന നേതാവാണ് മുനീർ. നിലവിലെ KPCC പ്രസിഡന്റും MLA എന്ന നിലയിൽ 15 വർഷത്തിലധികം അധികാരത്തിൽ വരുന്ന വ്യക്തിയാണ് K Sudhakaran. ഇതുകൂടാതെ ലീഗ് നേതാവ് KPA Majeed തന്റെ ജീവിതത്തിലെ 25 വർഷവും MLA എന്ന നിലയിൽ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിച്ച വ്യക്തിയാണ്. ഈ പട്ടിക ഇനിയും നീളും. 21ഓളം UDF MLA-മാർ 10 വർഷത്തിന് മുകളിൽ തുടർച്ചയായ അധികാരം കൈയാളുന്നവരാണ്. MN കാരശ്ശേരിയെ പോലുള്ള ചിന്തകർ ഭരണത്തുടർച്ചയ്ക്കെതിരെ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അത് കേവലം CPIM മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാത്രം ജനാധിപത്യത്തിന് അപകടം സംഭവിക്കുന്നുവെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അധികാരം ദുഷിപ്പിക്കുമെങ്കിൽ അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. ഒരു മണ്ഡലത്തിൽ മറ്റൊരു നേതാവിനും വളരാൻ അവസരം നൽകാതെ പതിറ്റാണ്ടുകളായി സീറ്റുകളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന നേതാക്കളെ തോൽപ്പിക്കാൻ ഇവർ ആഹ്വാനം ചെയ്യുമോ? ഇല്ല എന്നാണ് കഴിഞ്ഞകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. ഇടതുപക്ഷ വിരുദ്ധതയെ ജനാധിപത്യ സംരക്ഷണമായി ഇവർ വ്യാഖ്യാനിക്കുന്നുണ്ട്. പലപ്പോഴും UDF രാഷ്ട്രീയത്തിൽ MLA സ്ഥാനം എന്നത് അതാത് നേതാക്കളുടെ തറവാട്ട് സ്വത്തായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ 5 വർഷം കൂടുമ്പോഴും യുവാക്കൾക്കും പുതിയ മുഖങ്ങൾക്കും അവസരം നൽകുന്നതിന് പകരം സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത മുതിർന്ന നേതാക്കൾ ജനാധിപത്യ പ്രക്രിയയെ മന്ദീഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. യുവതലമുറ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നും മാറ്റങ്ങൾ സംഭവിക്കണമെന്നും പ്രസംഗിക്കുന്നവർ തന്നെ ദശാബ്ദങ്ങളായി സീറ്റ് വിട്ടു നൽകാൻ തയ്യാറാകാത്തത് വൈരുദ്ധ്യമാണ്. തങ്ങൾ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നതിനേക്കാൾ സ്വന്തം അധികാരം നിലനിർത്തുന്നതിലാണ് പലരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദീപക് പച്ചയുടെ Facebook പോസ്റ്റ് വൈറലായതോടെ ഈ വിഷയം പുതിയൊരു ചർച്ചാ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാംസ്കാരിക പ്രസ്താവനകൾ സൗകര്യപൂർവ്വം ഉപയോഗിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണ്. ഇടതുപക്ഷം ജയിക്കുമ്പോൾ മാത്രം ജനാധിപത്യം അപകടത്തിലാകുന്നത് എങ്ങനെയാണെന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. മുസ്ലിം ലീഗിലെയും കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾ പല ബുദ്ധിജീവികളെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അധികാര തുടർച്ച ദുഷിപ്പിക്കുമെന്നത് ഒരു സാർവത്രിക തത്വമാണെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ നിരയിലെ ഈ കരിങ്കല്ലുകൾ മാറ്റപ്പെടേണ്ടതല്ലേ? ജനാധിപത്യത്തിന്റെ മാറ്റങ്ങൾ അനിവാര്യമോ? ജനാധിപത്യം എന്നത് ഒഴുകുന്ന പുഴ പോലെയാകണം. ഒരേ വ്യക്തികൾ തന്നെ അധികാരത്തിൽ തുടരുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് സമാനമായി അഴുക്കുകൾക്ക് കാരണമാകും. പുതിയ ആശയങ്ങളും ഊർജ്ജസ്വലരായ പുതിയ നേതാക്കളും വരുമ്പോൾ മാത്രമാണ് ഒരു നാട് വികസിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സാംസ്കാരിക നായകർ ഈ സിദ്ധാന്തം ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഉപകരണം മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. പ്രതിപക്ഷത്തെ നേതാക്കൾ കാൽ നൂറ്റാണ്ടിലധികമായി MLA കാറുകളിൽ പായുമ്പോൾ ഈ സാംസ്കാരിക യുക്തിക്ക് കണ്ണടയ്ക്കാനാവില്ല. അധികാരം ആരെയും ദുഷിപ്പിക്കാം, അത് ഏതൊരു മുന്നണിയായാലും. എന്നാൽ ആ വിമർശനം സത്യസന്ധവും പക്ഷപാതരഹിതവുമായിരിക്കണം. ഇടതുപക്ഷത്തിന്റെ ഭരണ തുടർച്ചയെ ഭയപ്പെടുന്നവർ UDF നേതാക്കളുടെ MLA പദവിയിലെ സപ്തതി ആഘോഷങ്ങളെ കൂടി കാണേണ്ടതുണ്ട്. സാംസ്കാരിക നായകന്മാർക്ക് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തോടാണ് കൂറെങ്കിൽ ദശാബ്ദങ്ങളായി ഒരു മണ്ഡലത്തിൽ തന്നെ തുടരുന്ന സകല നേതാക്കൾക്കെതിരെയും നിലപാടെടുക്കണം. അതല്ലെങ്കിൽ ഇവരുടെ പ്രസ്താവനകൾ വെറും രാഷ്ട്രീയ പ്രീണനം മാത്രമായി ചരിത്രം അടയാളപ്പെടുത്തും. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർ ഇത്തരം ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.